ചെന്നൈയായിട്ടുള്ള മാച്ചസിൽ 24 എന്തോ 20 റണ്ണ്, 20 റണ്ണ് വേണം. അപ്പൊ നമ്മുടെ സന്ദീപ് ശർമ്മ ബോൾ ചെയ്യുന്നുണ്ട്, ധോണി ബൈ സ്ട്രൈക്കിലുണ്ട്, ജഡേജ അപ്പുറത്ത് നിൽക്കുകയാണ്.
എടാ കഴിവേറ മോനെ, നീ നിന്റെ കൂടെയുള്ളവരോട് വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കുടുംബത്തെ വെച്ചേക്കില്ല, നിന്റെ കൂടെയുള്ള ഒരുത്തനെ ഞാൻ വെച്ചേക്കില്ല. നീയൊക്കെ എവിടെ പോയി ഒളിച്ചാലും ഞാൻ പോക്കും. ഇത് ഡേവിയാ പറയുന്നേ, കേട്ടടാ? എടാ സുനി, എടാ സുനി, എടാ സുനി.
ഏത് സുനി? ആരടാ സുനി? സുനീനൊക്കെ തട്ടി പേടിച്ച നീ ആരാടാ? നീ ആരല്ല അപ്പനെ തല്ലാൻ? നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നീ എന്നോട് ചോദിക്കടാ. നീ ആരാ ഡോണാ? ഞാനാടാ ഡോണ്, ഡോൺ സെബാസ്റ്റ്യൻ.
എന്ത് തോന്നിയാസാടാ നീ കാണിക്കുന്നത്? നിനക്ക് ബോധില്ല. ഇത് പോലീസ് സ്റ്റേഷൻ അല്ല, എന്റെ അച്ഛ വീടല്ല, ഈ കിടക്കുന്ന തൊണ്ടിയാ. ഞാൻ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. നീ ആക്രി കൊണ്ട് ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം.
ഏതോരുത്തൻ ചത്തതിന്റെ പേരിൽ സിനിമയും നിർത്തി നാട്ടിൽ വന്നതും പിന്നെ ആ ചത്ത ഇടവന്റെ ആക്രിക്കാരന്റെ കഥ വരെ നീ ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുള്ളൂ. നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ മുന്നേല് ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ? നീ ജോർജ് സാറിന് ഇനിയും കുറെ അറിയാനുണ്ട്.
നീ ഒന്നും പഠിക്കണ. നിന്റെ അപ്പനെ കൈവെട്ടി മാറ്റിയിട്ട് കുറച്ച് ആവുന്നതേ ഉള്ളൂ. നീ ആവശ്യം കാണിക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. നീ ആവശ്യം കാണിക്കാതെ നിന്റെ അപ്പനും മുന്നാലും പറഞ്ഞ് കൈകൊട്ടി കളഞ്ഞു.
ഒരു ക്രൈം സീനിൽ നിന്ന് കിട്ടുന്ന തെളിവുകളെ പരസ്പരം കണക്ട് ചെയ്തുണ്ടാക്കുന്ന കഥയാണ് കുറ്റാന്വേഷണം. ആ കഥയിലെ നമുക്ക് ആവശ്യമില്ലെന്ന് ലോജിക്കലി തോന്നുന്ന എല്ലാ കാര്യങ്ങളും ഒഴിവാക്കി നിർത്തിയാൽ അവസാനം കിട്ടുന്ന കഥയായിരിക്കും യഥാർത്ഥത്തിൽ നടന്ന കുറ്റകൃത്യം.
അപ്പ ജ്യൂസ്. അതായത് അണ്ണൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുവിന്റെ ജ്യൂസ് കടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്കൊക്കെ ഉണ്ടായിരുന്നു. അണ്ണന് പിന്നെ കോളേജ് ചേരാൻ പറ്റിയില്ല. അണ്ണന് പിന്നെ കോളേജ് ചേരാൻ പറ്റിയില്ല. പിന്നെ അണ്ണൻ കടലിൽ നാട്ടിയോട്ടടി.
എടാ മോനെ,
ഇന്ന് നേരത്തെ പോണം, നാളെ ഡീറ്റെയിൽ ആയിട്ട് വിടാം.
Cheers.
അമ്പാണെ.
ഗൺ. അണ്ണാ, ഗൺ എടുക്കാൻ പറഞ്ഞു, എടുക്കാൻ പറഞ്ഞു.
ഞാൻ തകമതിൽവാ തല്ലണ്ണാ.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിച്ചു. അമ്മാടെ ദോശ ഓഫായിരുന്നോ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്മാടെ.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണാ.
താനെന്ത് വർത്താനാ പറയുന്ന ജെയിംസ്? തനിക്കറിയാവുന്നതല്ല, സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഒരു വറ്റ് കഞ്ഞി കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതറിയാൻ വേണ്ടിയിട്ടാണല്ലോ താൻ എന്നെ ഒന്ന് ഊതിയത്. താൻ കിടന്ന് ചിലക്കണ്ട. 500 കിലോ വർക്കിന്നാണ് എന്റെ അപ്പന്റെ പേര്.
എല്ലാവരും റിപ്പറെന്നും ക്രൂരനെന്നും വിളിക്കുന്ന എനിക്കുള്ളത് മാനസിക പ്രശ്നങ്ങളല്ല. ലഹരി ചുറ്റിക കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി വിളകുന്ന രക്ഷയുണ്ട്. അതിന്റെ കൂടെ നാട്ടുകാരുടെ നിലവിളിയും കൂടെ ആകുമ്പോ ഹാ.
ഈ നഗരത്തിന് ഗംഗയെ വേണ്ട. അവൻ വെറും ഒരു വേസ്റ്റാണ്. അല്ല, ഗംഗ നിന്റെ ആരാ? അവന്റെ കെട്ടിയോൾക്ക് പോലും അവനെ വേണ്ട. പിന്നെ നീ എന്തിനാണ് അവനെ അന്വേഷിച്ച് നടക്കണത്? അവനൊരു പേപ്പട്ടിയാണ്. പേ പിടിച്ച തെരുവട്ടി വീട്ടിൽ കയറി വന്നാൽ ചിലപ്പോ തല്ലിക്കൊല്ലും, അല്ലേ?
ഉഷയോട് അങ്ങനെ ഒരുത്തനും സംസാരിക്കാൻ പാടില്ല. മുതലാളി ഇന്ന് പറഞ്ഞത് ഞാൻ വിട്ടു. പക്ഷേ ഇനി അങ്ങനെ ഉണ്ടായാൽ മുതലാളി പടവാക്കി ചില്ലിട്ട് ഞാൻ ചുവരിൽ കയറ്റി എന്റെ സ്വന്തം ചെലവിൽ 6 അടി നീളത്തിലൊരു കുഴിയും എടുത്തു. ഇത് നാട്ടുകാരോടോ പോലീസുകാരോടോ ഒന്നും പറയാൻ നിൽക്കണ്ട. എന്നെ പിടിച്ചിടാനുള്ള വലിപ്പൊന്നും ഇവിടത്തെ ഒരു ചേലക്കുമില്ല.
ഈ സോഷ്യൽ മീഡിയ തകവലൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയാ. അതിന്റെ ചതിക്കുഴിയിൽ നിന്ന് ഈ യുവതലമുറ രക്ഷിക്കേണ്ട ചുമതല നിങ്ങൾക്കാണ്. മനസ്സിലായ?
ഞാൻ നിന്റെ വാപ്പല്ല, അന്തകനാ.
കണ്ടില്ലേ, ഇയാളെ കള്ളും കഞ്ചാവും കാരണം ഇയാളെ ഉമ്മ നരിച്ച് മരിച്ച് ഞങ്ങളെ മക്കളുടെ ജീവിതം ഇയാളെ കുട്ടിച്ചോറാക്കി. കുഴിയിലിട്ട് കാല് നീട്ടിയിരുന്നിട്ട് ഒരു സ്വൈര്യം തരില്ല പിന്നെ.
ഞാൻ അടുത്ത കാലം പോകുന്നുള്ള പൂതി മനസ്സിൽ വെച്ചാൽ മതി. വീട്ടിൽ സ്വയം മതി, പണിക്ക് പോരടാ.
എന്ത് പണിയെടുക്കാൻ? കള്ളു കൂട്ടാൻ പോരടാ.
തന്റെ നോവലൊക്കെ സമയ സൗകര്യത്തിൽ പിന്നെ കാശിന് വെറും തനിക്ക് തന്നെ എനിക്ക് നേർച്ചൊന്നുമില്ല. കഴിവില്ലെങ്കിൽ കളഞ്ഞിട്ട് പോണതേ.
What we see them members.
Maar Arif.
You ride at the fastest wind can carry.
Kamatoni alisi dole yocha.
You tell the other clans to come.
Anu wali wala haben si bamu.
You tell them Tori Manto, I can't see them.
You see that sheriff Mato?
You Rainer with me.
Oh, what's everybody so sad about this case? What's me down on the sidewalk and walk right over me? I bet you everything you don't notice me. But this got up the strongest way, incredible TV.
You have a problem in Jarvis way.
As I do. Have you seen birds like that in parade?
ഇത് കരുക്കള് രണ്ടും പകിട. എറിയുമ്പോ വീഴുന്ന എണ്ണം നോക്കി കര നിൽക്കണം. ആദ്യം ഇവിടെ കരയെത്തുന്നവർ ജീവിക്കും. ഒക്കെ ഒരു ഭാഗ്യം പോലെയാണ്. മുങ്ങിത്താവുമ്പോ പകിടകളി തന്നെയാ നല്ലത്. നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
പിന്നെ എങ്ങനെയാണ് അവർ പെരുമാറേണ്ടത്? അപമാനം ഭയമെല്ലാം ഉള്ളിലൊതുക്കി വിധി എന്ന് കരുതി സ്വയം ആശ്വസിച്ച് നിശബ്ദനായിരിക്കണമെന്നാണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്. കാലം മാറി സാർ. പുതിയ തലമുറയിലെ പെൺകുട്ടികൾ അങ്ങനെയല്ല. അവർ വ്യക്തമായി വിളിച്ചു പറയും ആരാ എന്ത്.